ലഹരിക്കെതിരെ സൈക്കിൾ യാത്രയുമായി കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എസ്ഐ ഷാജഹാൻ. കേരളത്തിലുടനീളം 2025 കിലോമീറ്റർ ദൂരമാണ് ലഹരിക്കെതിരെയുള്ള എസ്ഐ ഷാജഹാന്റെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്ര നടത്തുന്നത്. 7 ദിവസമായി തുടങ്ങിയ യാത്ര malappuram വളാഞ്ചേരിയിൽ എത്തി നിൽക്കുകയാണ്. ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് ഈ പോലീസുകാരൻ. കൊല്ലം സ്വദേശിയും കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ്ഐയും കൂടിയായ ഷാജഹാനാണ് യാത്ര പുറപ്പെട്ടത്. യുവതലമുറയെ ലഹരിയിൽ നിന്നും മുക്തരാക്കാൻ കേരളത്തിലുടനീളമാണ് ഷാജഹാൻ യാത്ര നടത്തുന്നത്. 2025 കിലോമീറ്റർ പൂർത്തിയാക്കാനാണ് ഉദ്ദേശം. 7 ദിവസത്തോളമായി യാത്ര തുടങ്ങിയിട്ട്. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച യാത്ര malappuram വളാഞ്ചേരിയിലാണ് ഇപ്പോഴുള്ളത്. പുതിയ തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന ലഹരിക്കെതിരെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ തന്നോടൊപ്പം നിൽക്കണമെന്ന് എസ്ഐ പറഞ്ഞു.
നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള നമ്മുടെ പോലീസിലുണ്ടായിരുന്ന ഈ വർഷം കഴിഞ്ഞ മാസം 31 റിട്ടയർമെൻറ്റ് ചെയ്ത് ഈ ലഹരി ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട്, ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ചെന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുന്ന 2025 കിലോമീറ്റർ ദൂരം വരുന്ന സൈക്കിൾ റാലിയിലാണ് ഷാജഹാൻ സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു മഹത്തായ ഒരു സംരംഭമാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കഴിഞ്ഞ മാസം ഇറങ്ങിയിട്ടും ആൾ ലഹരി വിരുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും ബോധവൽക്കരണ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് പ്രകാരം നമ്മൾ വളാഞ്ചേരിയിൽ എത്തിയിട്ട് നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ള പ്രകാരം നമുക്ക് ഒരു സ്വീകരണം കൊടുക്കാനായിട്ട് സാധിച്ചു. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ലഹരി വിരുദ്ധ പടയണിയിൽ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോടൊപ്പം അണിചേരാം. ഇതോടുകൂടി രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഷാജഹാൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ലഹരി മാഫിയക്കെതിരെ പോരാടുന്നതിന് വേണ്ടി kerala പോലീസിൻ്റെ യോദ്ധാവ് എന്നൊരു സംവിധാനമുണ്ട്. ഈ kerala പോലീസിൻ്റെ യോദ്ധാവ് എന്ന സംവിധാനത്തെക്കുറിച്ച് പല ജനങ്ങൾക്കും അറിയില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ചില പോലീസുകാർക്ക് പോലും യഥാർത്ഥത്തിൽ ആ യോദ്ധാവിൻ്റെ നമ്പർ എന്താണെന്ന് അറിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അത് പ്രാബല്യത്തിലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ നമ്പർ എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ യോദ്ധാവ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ ആ നമ്പർ എഴുതിയിട്ടുണ്ട്. 39 999 59 66 666 എന്നുള്ള ഈ നമ്പർ ജനങ്ങൾ ഹൃദയസ്ഥമാക്കി വെക്കുക. അതായത് നമ്മുടെ പ്രദേശത്ത് നമുക്കറിയാവുന്ന സ്ഥലങ്ങളിൽ ഈ നമുക്കറിയാൻ പറ്റാത്ത ആൾക്കാർ സ്കൂട്ടറിലും ബൈക്കിലുമൊക്കെ വന്ന് ഈ നമ്മുടെ തലമുറയെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ, നമ്മളെ അനിയന്മാരെയൊക്കെ നശിപ്പിക്കുന്ന ഈ ലഹരി വിൽക്കുന്നതിന് വേണ്ടി വന്ന് നിൽക്കുമ്പം നമുക്ക് അവർക്കെതിരെ ഒരു നടപടിയെടുക്കാനോ അവർക്കെതിരെ ഒന്ന് പോരാടാനോ നമുക്ക് പേടിയാണ്. ആ പേടി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ യോദ്ധാവ് എന്നുള്ള സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ആ നമ്പറിൽ വിളിച്ച് നമ്മൾ അറിയിക്കുകയാണെങ്കിൽ ഈ വിളിച്ചു പറയുന്ന ആൾ ആരാണെന്ന് അറിയിക്കാതെ തന്നെ, പുറം ലോകം അറിയിക്കാതെ തന്നെ ആ വിൽപ്പനക്കാരനെ പോലീസ് പിടിച്ച് ജയിലിലടയ്ക്കുന്നതാണ്.
27 ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. കൊല്ലം മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെയാണ് യാത്ര. റൈഡ് വിത്ത് ഷാജഹാൻ എന്ന പേരിൽ യൂട്യൂബ് ചാനലിലും ഇത്തരം വിഷയങ്ങളുമായി സജീവമാണ് എസ്ഐ ഷാജഹാൻ. റിട്ടയേർഡ് കാലയളവിലും പൊതുസമൂഹത്തിന് വേണ്ടി പോരാടാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം.
Hello, full A+, congratulations. മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE, ഈ നാടിന്റെ ധൈര്യം.